നമസ്കാരം. തമിഴ് സിനിമ അടക്കി ഭരിച്ച് സർവകലാ റെക്കോർഡുകളും തന്റെ പേരിലാക്കി കോടിക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷയായി ഒരു സിനിമ ഇൻഡസ്ട്രിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് നടൻ Vijay തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചത്. സിനിമയെയും നടൻ വിജയെയും സ്നേഹിക്കുന്നവർ ഒരുപാട് ആവലാതിയോടെ കാത്തിരുന്നു. എന്നാൽ വരരുതെന്ന് ആഗ്രഹിച്ച രാഷ്ട്രീയ പ്രവേശനം എന്ന തീരുമാനം അടുത്തിടെയാണ് Vijay പ്രഖ്യാപിച്ചത്. അഭിനയം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ സജീവമായി ഇറങ്ങാനാണ് നടന്റെ തീരുമാനം. മറ്റുള്ളവരെ പോലെ കരിയറിന്റെ അന്ത്യതയിലല്ല, പീക്ക് ടൈമിലാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം എന്നതാണ് Vijay നൽകുന്ന ഏറ്റവും വലിയ പോസിറ്റീവായി താരത്തെ സ്നേഹിക്കുന്നവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ വിജയുടെ രാഷ്ട്രീയ പാർട്ടി തമിഴ്നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന ചലനങ്ങൾ കാണാൻ മലയാളികളും കാത്തിരിക്കുകയാണ്. മാത്രമല്ല, ഇന്നലെ രാവിലെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ പതാകയും ഗാനവും പനയൂരിലുള്ള പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ വെച്ച് Vijay പുറത്തിറക്കി. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോയും താരത്തിന്റെ പ്രസംഗവുമെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. അടുത്ത മാസം പൊതുസമ്മേളനം നടത്തി സജീവ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കാൻ ഒരുങ്ങുന്ന Vijay ഇതിനു മുന്നോടിയായാണ് പാർട്ടിക്ക് പതാക പുറത്തിറക്കിയിരിക്കുന്നത്. ചുവപ്പും മഞ്ഞയും നിറങ്ങൾ ചേർന്ന പതാകയിൽ രണ്ട് ഗജവീരന്മാരുമുണ്ട്. തമിഴ്നാട്ടിൽ ഉടനീളമുള്ള പാർട്ടി ഭാരവാഹികളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങൾ നേതാക്കളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമാണ് പതാക പുറത്തിറക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കാനുള്ള പതാകകൾ ഭാരവാഹികൾ കൈമാറും. നമ്മുടെ രാജ്യത്തിന്റെ വിമോചനത്തിനായി ജീവൻ ബലിയർപ്പിച്ച പോരാളികളെയും തമിഴ് മണ്ണിൽ നിന്നുള്ള നമ്മുടെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി അരക്ഷണം പോരാടിയ എണ്ണമറ്റ സൈനികരെയും ഞങ്ങൾ എപ്പോഴും അഭിനന്ദിക്കും. ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ ഞങ്ങൾ ഇല്ലാതാക്കും. എല്ലാവർക്കും തുല്യ അവസരങ്ങളും തുല്യ അവകാശങ്ങൾക്കും വേണ്ടി പരിശ്രമിക്കും. എല്ലാ ജീവജാലങ്ങൾക്കും തുല്യത എന്ന തത്വം ഞാൻ ഉയർത്തിപ്പിടിക്കും. ഞാൻ ആത്മാർത്ഥമായി ഉറപ്പിച്ചു പറയുന്നുവെന്നാണ് പാർട്ടിയുടെ പ്രതിജ്ഞയിൽ Vijay പറഞ്ഞത്. തമിഴ്നാട് വെട്രി കഴകം പാർട്ടി 2026-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. വിജയുടെ മാതാപിതാക്കളായ SK ചന്ദ്രശേഖരും ശോഭയും പതാക അനാച്ഛാദന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഭാര്യ സംഗീതയും മകളായ ജെയ്സൺ സഞ്ജയ്, ദിവ്യ സാഷ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ല. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വിജയും സംഗീതയും വിവാഹബന്ധം അവസാനിച്ച് വേർപിരിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ വിജയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരോ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിജയ്ക്കൊപ്പം സംഗീത എവിടെയും പ്രത്യക്ഷപ്പെടാറില്ല. മുമ്പൊക്കെ എല്ലാ ചടങ്ങിലും ഭാര്യയ്ക്കൊപ്പമാണ് Vijay എത്തിയിരുന്നത്. സംഗീതവുമായുള്ള വിവാഹമോചനമടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാവുമ്പോൾ ഭാര്യ അകലം പാലിക്കുന്നത് Vijay രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ എന്ന സംശയവും ആരാധകർക്കിടയിലുണ്ട്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വലിയ രീതിയിലുള്ള ചർച്ചയായി തുടങ്ങിയ ശേഷമാണ് സംഗീതയെ വിജയ്ക്കൊപ്പം കാണാൻ കിട്ടാത്ത സാഹചര്യം വന്നു തുടങ്ങിയത്. അതേസമയം മക്കൾക്കൊപ്പം വിദേശത്തായതുകൊണ്ടാണ് വിജയ്ക്കൊപ്പം സംഗീത പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടാത്തതെന്നും റിപ്പോർട്ടുകളുണ്ട്.